റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനം എന്നാണ്? ജനുവരി 26-നാണ് ഇന്ത്യ റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കുന്നത്. റിപ്പബ്ലിക് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ജനക്ഷേമ രാഷ്ട്രം. റിപ്പബ്ലിക് എന്നാൽ എന്താണ്? ജനങ്ങൾ നേരിട്ടോ അല്ലാതെയോ തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തി ഭരണത്തലവനായിട്ടുള്ള രാജ്യത്തെയാണ് റിപ്പബ്ലിക് എന്ന് പറയുന്നത്. റിപ്പബ്ലിക് എന്ന പദം ഏത് ലാറ്റിൻ വാക്കിൽ നിന്നാണ് ഉണ്ടായത്? റെസ് പബ്ലിക്ക എന്ന ലാറ്റിൻ പദം. റിപ്പബ്ലിക് എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് ഏത് രാജ്യത്ത് നിന്നാണ്? ഫ്രാൻസിൽ നിന്നാണ് ഇന്ത്യ കടമെടുത്തിരിക്കുന്നത്. 2024-ൽ എത്രാമത്തെ റിപ്പബ്ലിക് ദിനമാണ് ഇന്ത്യ ആഘോഷിക്കാൻ പോകുന്നത്? 75-ാമത്തെ. ഇന്ത്യയുടെ ഒന്നാമത്തെ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചത് എന്നാണ്? 1950 ജനുവരി 26. 2024-ലെ റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യ അതിഥി ആരാണ്? ഫ്രാൻസ് പ്രസിഡന്റായ ഇമ്മാനുവൽ മാക്രോൺ. സുപ്രീം കോടതിയുടെ 50-ാമത്തെ ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആരാണ്? DY Chandrachud. 2023-ലെ റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യ അതിഥി ആരായിരുന്നു? ഈജിപ്ഷ്യൻ പ്രസിഡന്റായ അബൈദൽ ഹത്ത അൽ സിസി. ഇന്ത്യയുടെ ഇപ്പോഴത്തെ രാഷ്ട്രപതി ആരാണ്? ദ്രൗപദി മുർമു. 15-ാമത്തെ ആളാണ് ദ്രൗപദി മുർമു. ഇന്ത്യയുടെ ഇപ്പോഴത്തെ പ്രതിരോധ മന്ത്രി ആരാണ്? രാജ്നാഥ് സിംഗാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ പ്രതിരോധ മന്ത്രി. 2023-ലെ റിപ്പബ്ലിക് ദിന പരേഡിൽ കേരളം അവതരിപ്പിച്ച ഫ്ലോട്ടിൻ്റെ വിഷയം എന്തായിരുന്നു? സ്ത്രീ ശാക്തീകരണം. ഇന്ത്യൻ സൈന്യത്തിൻ്റെ പരമോന്നത നേതാവ് ആരാണ്? രാഷ്ട്രപതി. സ്വതന്ത്ര ഇന്ത്യയുടെ ഇന്ത്യക്കാരനായ ആദ്യ ഗവർണർ ജനറൽ ആരായിരുന്നു? രാജഗോപാലാചാരി. സ്വതന്ത്ര ഇന്ത്യയുടെ അവസാനത്തെ ഗവർണർ ജനറൽ ആരായിരുന്നു? രാജഗോപാലാചാരി. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന രചിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയുടെ ആദ്യത്തെ പ്രസിഡന്റ് ആരായിരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്.
ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആരായിരുന്നു? ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണൻ. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു ആയിരുന്നു ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഡോക്ടർ BR അംബേദ്കറാണ് ഭരണഘടനയുടെ ശില്പി. ഇന്ത്യയുടെ പ്രഥമ നിയമമന്ത്രി ആരായിരുന്നു? ഡോക്ടർ BR അംബേദ്കറാണ് ഇന്ത്യയുടെ പ്രഥമ നിയമമന്ത്രി. ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ആരായിരുന്നു? ഡോക്ടർ BR അംബേദ്കറാണ് ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ. സംസ്കൃതത്തിൽ രചിക്കപ്പെട്ട ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേമാതരം രചിച്ചത് ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയ പ്രശസ്ത ചിത്രകാരൻ ആരാണ്? നന്ദലാൽ ബോസ്. 1950 ജനുവരി 26-ന് ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യയുടെ ദേശീയ മൃഗം എന്താണ്? കടുവയാണ് ഇന്ത്യയുടെ ദേശീയ മൃഗം. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ്? പിംഗലി വെങ്കയ്യയാണ് ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത്. ജനഗണമന ദേശീയ ഗാനമായി അംഗീകരിച്ചത് ഏത് വർഷമാണ്? 1950 ജനുവരി 24. സാരേ ജഹാംസെ അച്ഛ എന്ന ദേശഭക്തി ഗാനം രചിച്ചത് ആരാണ്? മുഹമ്മദ് ഇക്ബാൽ. ഇന്ത്യയുടെ 2021-ലെ റിപ്പബ്ലിക് ദിനത്തിലെ വിശിഷ്ടാതിഥി ആരായിരുന്നു? ഇംഗ്ലണ്ട് പ്രസിഡന്റായ ബോറിസ് ജോൺസൺ. എത്ര ദിവസം കൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയത്? 2 വർഷം 11 മാസം 18 ദിവസം. ഇന്ത്യയുടെ ഒന്നാമത്തെ റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യ അതിഥി ആരായിരുന്നു? ഇന്തോനേഷ്യൻ പ്രസിഡന്റായ അഹമ്മദ് സുകാർണോ. എത്ര തരത്തിലുള്ള ഭരണഘടനകളാണ് ഉള്ളത്? ലിഖിത ഭരണഘടനയും അലിഖിത ഭരണഘടനയും. ലിഖിത ഭരണഘടനകളിൽ ഏറ്റവും വലിയ ഭരണഘടന ഏതാണ്? ഇന്ത്യൻ ഭരണഘടനയാണ് ഏറ്റവും വലുത്. ലിഖിത ഭരണഘടനകളിൽ ഏറ്റവും ചെറുതും പഴക്കമുള്ളതുമായ ഭരണഘടന ഏതാണ്? അമേരിക്കൻ ഭരണഘടന. റിപ്പബ്ലിക് ദിന പരേഡ് ആരംഭിക്കുന്നത് എവിടെ നിന്നാണ്? രാഷ്ട്രഭവനിൽ നിന്നാണ് പരേഡ് ആരംഭിക്കുന്നത്. ഇന്ത്യയുടെ ദേശീയ മുദ്ര ഏതാണ്? സിംഹമുദ്രയാണ് ഇന്ത്യയുടെ ദേശീയ മുദ്ര എന്നറിയപ്പെടുന്നത്. റിപ്പബ്ലിക് ദിന പരേഡിനിടയിലെ ബീറ്റിംഗ് റിട്രീറ്റ് ചടങ്ങ് നടക്കുന്നത് എവിടെ വെച്ചാണ്? വിജയ് ചൗക്ക്.
ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി ഏതാണ്? ഭാരതരത്നമാണ് പരമോന്നത സിവിലിയൻ ബഹുമതി. ഇന്ത്യ റിപ്പബ്ലിക്കാകുന്നതിന് ഒരു ദിവസം മുൻപ് മരിച്ച നവോത്ഥാന നായകൻ ആരാണ്? ഡോക്ടർ പൽപ്പു. രാഷ്ട്രപതിയുടെ ഔദ്യോഗിക വസതി ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? രാഷ്ട്രപതി ഭവൻ, ന്യൂഡൽഹിയാണ് ആസ്ഥാനം. ഇന്ത്യ ഒരു റിപ്പബ്ലിക്കാണ് എന്ന് പ്രസ്താവിക്കുന്ന ഭരണഘടനയുടെ ഭാഗം ഏതാണ്? ആമുഖത്തിലാണ് അങ്ങനെ പ്രസ്താവിക്കുന്നത്. രാജാവിനെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ലോകത്തിലെ ഏക രാഷ്ട്രം ഏതാണ്? മലേഷ്യ. ജനാധിപത്യത്തിൻ്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? ഗ്രീസാണ് ജനാധിപത്യത്തിൻ്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്നത്. റിപ്പബ്ലിക് ദിന പരേഡിൽ സല്യൂട്ട് സ്വീകരിക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ് സല്യൂട്ട് സ്വീകരിക്കുന്നത്. റിപ്പബ്ലിക് ദിനത്തിൽ രാഷ്ട്രപതിക്ക് എത്ര ഗൺ സല്യൂട്ടുകളാണ് നൽകുന്നത്? 21 ഗൺ സല്യൂട്ടുകൾ. ആധുനിക ജനാധിപത്യത്തിൻ്റെ നാട് എന്നറിയപ്പെടുന്നത് ഏതാണ്? ബ്രിട്ടൻ. ലോകത്തിലെ ഏറ്റവും പഴയ റിപ്പബ്ലിക് ഏതാണ്? സാൻ മരീനോ ആണ് ലോകത്തിലെ ഏറ്റവും പഴയ റിപ്പബ്ലിക്. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന പാടാൻ എടുക്കുന്ന സമയം എത്രയാണ്? 52 സെക്കൻഡാണ് ജനഗണമന പാടാൻ എടുക്കുന്ന ടൈം. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഏതാണ്? ഇന്ത്യയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച വർഷമായ 1947 മുതൽ 1950 വരെ ഇന്ത്യയുടെ ഭരണത്തലവൻ ആരായിരുന്നു? ജോർജ് നാലാമൻ. ലോകത്തിലെ ഏറ്റവും ചെറിയ റിപ്പബ്ലിക് ഏതാണ്? നൗറു ആണ് ലോകത്തിലെ ഏറ്റവും ചെറിയ റിപ്പബ്ലിക്. റിപ്പബ്ലിക് ദിനത്തിൽ സംസ്ഥാന തലസ്ഥാനത്തിൽ ദേശീയ പതാക ഉയർത്തുന്നത് ആരാണ്? ഗവർണറാണ് സംസ്ഥാനത്തിൽ ദേശീയ പതാക ഉയർത്തുന്നത്. സത്യമേവ ജയതേ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഏത് ലിപിയിലാണ്? ദേവനാഗരി ലിപിയിലാണ്. ഗ്രാമീണ റിപ്പബ്ലിക്കുകളുടെ കൂട്ടം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? നാഗാലാൻഡ്. ഇന്ത്യയുടെ ദേശീയ പുഷ്പം താമര, ദേശീയ പക്ഷി മയിൽ, ദേശീയ നദി ഗംഗാനദി, വൃക്ഷം പേരാൽ, ദേശീയ ഫലം മാങ്ങ, ഔദ്യോഗിക ഭാഷ ഹിന്ദി. ഇന്ത്യയുടെ ദേശീയ ചിഹ്നം അശോകസ്തംഭം. റിപ്പബ്ലിക് ദിന പരേഡിനിടെ നൽകുന്ന പുരസ്കാരം ഏതാണ്? ധീരതാ പുരസ്കാരം. ഇന്ത്യ റിപ്പബ്ലിക്കിലെ ആദ്യത്തെ രാഷ്ട്രപതി ധീരയായ ഒരു ദളിത് പെൺകുട്ടി ആയിരിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ സ്വപ്നത്തിലെ പെൺകുട്ടി രാഷ്ട്രപതി ആയാൽ ഞാൻ അവളുടെ സേവകനായിരിക്കും. ഇത് ആരുടെ വാക്കുകളാണ്? മഹാത്മാഗാന്ധി.
കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന ആദ്യമായി ആലപിച്ചത് ആരാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.